പല ആളുകൾക്കും വയറിൽ അസിഡിറ്റി ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പുളിച്ചു തേട്ടൽ, ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അതായത് ഈസോഫാഗസ് എന്നുള്ള അന്നനാളത്തിൻ്റെ അറ്റത്ത് ലോവർ ഈസോഫാജൽ സ്പിങ്ടർ എന്നൊരു സ്പിങ്ടർ ഉണ്ട്. ഇത് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. പലതരത്തിലുള്ള അസ്വസ്ഥത നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ ഒരു കാവൽക്കാരനാണെന്ന് പറയാം. നമ്മുടെ ആസിഡ് തിരിച്ച് ഈസോഫാഗസിലോട്ട് കയറാതിരിക്കാനും ഈ പുളിച്ചു തേട്ടം ഉണ്ടാകാതിരിക്കാനും വേണ്ടി ഒരു കാവൽക്കാരനായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് ലോവർ ഈസോഫാജൽ സ്പിങ്ടർ അല്ലെങ്കിൽ LES എന്ന് പറയുന്നത്. അത് വീക്കായി കഴിഞ്ഞാൽ എന്ത് പറ്റും? റീഗർജിറ്റേഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഭക്ഷണം അല്ലെങ്കിൽ ഈ ആമാശയത്തിൽ കിടക്കുന്ന ആസിഡ് നേരെ പൊങ്ങി തൊണ്ടയിലേക്ക് വരും, അത് വായിലേക്ക് വരും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില ആളുകൾക്ക് സ്ഥിരമായിട്ട് ചുമ ഉണ്ടാവാം, അതുപോലെ നെഞ്ചരിച്ചിലുണ്ടാവാം, പുളിച്ചു തേട്ടലുണ്ടാവാം, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം തൊണ്ട കത്തുന്നത് പോലെ തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ വായിലൊരു പുളിപ്പ് തോന്നുന്നത് പോലെ തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കുറച്ച് പുളിച്ചു തേട്ടലുണ്ടാവുന്നു, നെഞ്ചരിച്ചിലുണ്ടാവുന്നു, ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ മൂല കാരണം മനസ്സിലാക്കാതെ നമ്മൾ വെറുതെ മരുന്ന് കഴിച്ചിട്ട് ഒന്നും കാര്യമില്ല. ഈ ലോവർ ഈസോഫാജൽ സ്പിങ്ടർ ലൂസായി കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, അതെങ്ങനെ കണ്ടെത്താം, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണം, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പം ഞാനൊരു ബുക്ക് വായിക്കുന്ന രീതിയിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് നോക്കാം. ഓക്കെ, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളൊരു ആഹാരം കഴിക്കുകയാണ്, നമ്മൾ വായിലിട്ട് ചവച്ച് കഴിച്ച് നമ്മൾ ഇറക്കുന്ന സമയത്ത് നേരെ വായിൽ നിന്ന് നേരെ അന്നനാളത്തിലോട്ട് കയറുകയാണ്. അന്നനാളം എന്ന് പറഞ്ഞാൽ ഈസോഫാഗസ്. ഓക്കെ, ഈ ട്രക്കിയുടെ ബാക്കിലുള്ള ഒരു ഭാഗമാണ് ഈസോഫാഗസ്. ആ ഒരു അന്നനാളത്തിൽ കൂടെ ഇത് നേരെ താഴോട്ട് പോകും. നേരെ ഈ ഈസോഫാഗസ് എൻഡ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റൊമക്കിലാണ്. ഈ സ്റ്റൊമക്കിൻ്റെ കയറുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു സ്പിങ്ടർ ഉണ്ട്, ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചേക്കുന്ന ഒരു സാധനമുണ്ട്. ആ ഫുഡ് പോകുമ്പോൾ അത് തുറക്കുകയും ഫുഡ് പോയ ഉടനെ അത് അടയുകയും ചെയ്യും. ഓക്കെ, ഈ സ്പിങ്ടർ ശക്തിയായിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് നമ്മുടെ വയറിൽ കിടക്കുന്ന ആസിഡ് ആണെങ്കിലും ഫുഡ് ആണെങ്കിലും ഒന്നും പുറത്തോട്ട് പോകാത്തത്. ഈ ഭക്ഷണപാതയെ കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനമാണ് ഈ സ്പിങ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്പിങ്ടർ എന്തെങ്കിലും കാരണം കൊണ്ട് ആ ഒരു റബ്ബർ ബാൻഡിൻ്റെ ശക്തി പോയാൽ എന്ത് പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഭക്ഷണം എന്ത് സംഭവിക്കും? ഇത് മുകളിലോട്ട് കയറും അല്ലേ? അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ആസിഡ് നേരെ മുകളിലോട്ട് കയറും. അപ്പോൾ അങ്ങനെ ആ ഒരു വാതിൽ വീക്കാകാതിരിക്കാൻ നമ്മൾ നോക്കണം. ലോവർ ഈസോഫാജൽ സ്പിങ്ടറിനെ കുറിച്ച് പല ആളുകളും അറിയാതെയാണ് നമ്മൾ ഈ ആൻറ്റാസിഡ് മരുന്നുകളും അതുപോലെ പല ഗുളികകളും എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ അതിനുകൊണ്ട് ഈ ഒരു കാര്യം ആദ്യം കറക്റ്റ് ചെയ്യണം. അപ്പോൾ ലോവർ ഈസോഫാജൽ സ്പിങ്ടർ വീക്കാകാനുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് പറയാം. അതായത് നമ്മളിപ്പം ആഹാരം കഴിക്കുകയാണ്, നിറച്ച് വയറ് നിറച്ച് ആഹാരം കഴിക്കുകയാണ്. അതായത് സ്റ്റൊമക്കിൽ കൊള്ളുന്നതിനെക്കാട്ടും കൂടുതൽ ആഹാരം കഴിച്ചാൽ എന്ത് പറ്റും? അത് നേരെ അന്നനാളത്തിലൂടെ തള്ളി ഇങ്ങനെ പുറത്തോട്ട് വരും അല്ലേ? നമ്മൾ പറയില്ലേ ഇവിടെ വരെ കഴിച്ചു എന്ന് പറയത്തില്ലേ? അങ്ങനെ ഒരു കാരണമാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ലോവർ ഈസോഫാജൽ സ്പിങ്ടർ വീക്കായി പോകും. അപ്പോൾ എപ്പോഴും നമ്മൾ കഴിക്കുമ്പം അരവയറേ കഴിക്കാവൂ. ഒരു കാരണം മനസ്സിലായില്ലേ? രണ്ടാമത്, നമ്മൾ കഴിച്ചതിന് ശേഷം ഉടനെ കിടക്കുകയാണ്, അല്ലെങ്കിൽ തല കുത്തി മറിയുകയാണ്. എന്ത് സംഭവിക്കും? ഈ വയറ് കിടക്കുന്ന ഫുഡെല്ലാം നേരെ എന്ത് സംഭവിക്കും? നേരെ ലോവർ ഈസോഫാജൽ സ്പിങ്ടറിലോട്ട് ഇറങ്ങി വരും. അതുകൊണ്ടാണ് കഴിച്ച ഉടനെ കിടക്കാൻ പാടില്ല എന്ന് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശികളൊക്കെ പറയുന്നത് അല്ലേ? അങ്ങനെ പറയാറില്ലേ? അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ ഈ ഇടയ്ക്ക് ഒരു പേഷ്യൻ്റ് വന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രാഘവൻ എന്നായിരുന്നു. ഇപ്പോൾ രാഘവൻ ഏകദേശം 40 വയസ്സുള്ളായിരുന്നു, IT ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു പ്രശ്നം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുറച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പുളിച്ചു തേട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ റൊട്ടീനൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിടക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം അതാണ് പ്രധാനപ്പെട്ട കാരണം. ഇദ്ദേഹം കഴിച്ച ഉടനെ പോയി കിടക്കും. കിടക്കുമെന്ന് പറ്റും, ഈ കഴിച്ച നിറച്ച് കഴിച്ച ആഹാരം നേരെ ആ കണ്ടിന്യൂസ് ആയിട്ട് ഈ സ്പിങ്ടറിൽ ഇങ്ങനെ തട്ടി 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 റബ്ബർ ബാൻഡ് അങ്ങ് ലൂസാവും. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ പുളിച്ച് തട്ടും. അപ്പോൾ ഉടനെ തന്നെ റിവേഴ്സ് ചെയ്താൽ ആ സ്പിങ്ടർ കുറച്ച് ടൈറ്റാവും. കുറേ ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം LES അല്ലെങ്കിൽ ലോവർ ഈസോഫാഗൽ തളരുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വയറ് നിറച്ച് കഴിക്കുന്നതും ഉടനെ കിടക്കുന്നതും. പിന്നെ നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം പെപ്സി അതുപോലെ ചായ പോലുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, അതും അമിതമായി കുടിച്ചു കഴിഞ്ഞാൽ, ഒരു അല്പമൊക്കെ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എപ്പോഴും അമിതമായിട്ട് ഈ ചായ, കാപ്പി, ചോക്ലേറ്റ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പെപ്സി, കൊക്കോകോള പോലുള്ള സാധനങ്ങൾ കഴിച്ചാലും പ്രശ്നമാണ്. പിന്നെ ഡിലേഡ് ഗ്യാസ്ട്രിക് എംപ്റ്റിങ് ഒരു കണ്ടീഷനുണ്ട്. പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ള വ്യക്തികളിൽ ഈ വയറിൽ കിടന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് അത് നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രീനിലോട്ട് പോവുള്ളൂ. അങ്ങനെയുള്ള ആളുകളിലും എന്ത് സംഭവിക്കും, ഈ പ്രത്യേകിച്ചും ഇത് തിരിച്ച് തിരിച്ച് തികട്ടി തികട്ടി വരും. അതുകൊണ്ടാണ് ഡയബറ്റിക് ആയിട്ടുള്ള ആൾ കുറച്ച് കുറച്ച് ആഹാരമേ കഴിക്കാവൂ എന്ന് പറയുന്നത്. പിന്നുള്ളത് നമ്മൾ വല്ല പൊണ്ണത്തടിയുണ്ട്, വയറിന് ചുറ്റും വണ്ണം, അല്ലെങ്കിൽ പ്രഗ്നൻസി, പ്രസവിക്കുന്ന സമയത്തൊക്കെ വയറിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രഷർ ഉണ്ടെങ്കിലും അതെന്താ, ആ പ്രഷർ കാരണം സ്റ്റൊമക്കിൽ പ്രസ് ചെയ്യുന്നുണ്ട്, അത് കാരണവും നമുക്ക് ഇതേപോലെ പുളിച്ചു തട്ടലുണ്ടാവും. പിന്നുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരാം. ചില സെഡേറ്റീവ്സ് മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരാം. അങ്ങനെ ചില പ്രോബ്ലംസ് ഒക്കെയാണ് ഈ ലോവർ ഈസോഫാഗൽ സ്പിങ്ടറിൻ്റെ കാരണം. പിന്നെ ഹയാറ്റൽ ഹെർണിയ എന്നൊരു കണ്ടീഷനുണ്ട്, അത് വെറുതായിട്ട് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ റീഗർജിറ്റേഷൻ അല്ലെങ്കിൽ ഈ പുളിച്ചു തട്ടൽ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം. അപ്പം ശരീരത്തിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്പിങ്ടറിനെ നമ്മൾ ടൈറ്റാക്കി വെക്കണം. ടൈറ്റാക്കി വെച്ചില്ലെങ്കിൽ ഈ പറയുന്ന ലക്ഷണങ്ങളുണ്ടാവും. എന്തൊക്കെയായിരിക്കും? തൊണ്ടയിൽ നമ്മളൊരു കത്തൽ പോലെ തോന്നും, അല്ലെങ്കിൽ വായിലിങ്ങനെ പുളിച്ചു തട്ടൽ അല്ലെങ്കിൽ ആസിഡ് വരുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. രാവിലെ പല്ല് തേക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു പുളിപ്പുണ്ടാവുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഛർദിലുണ്ടാവുന്നു, നമ്മൾ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, നെഞ്ചിൻ്റെ അകത്ത് എന്തോ ഇരിക്കുന്ന പോലൊരു ഫീലിംഗ്, ദീർഘകാലമായിട്ട് കഫം, അത് പ്രത്യേകിച്ചും സൈനസൈറ്റിസ് ഒക്കെ വിട്ടുമാറാതെ വരും. വോക്കൽ കോഡ് ഇറിറ്റേഷൻ, നമ്മുടെ തൊണ്ടയ്ക്കകത്തൊരു ഇറിറ്റേഷൻ, വിട്ട് വിട്ട് കുത്തി കുത്തി കുത്തിയുള്ള ചുമ, അതൊക്കെ നമ്മൾ തപ്പി നോക്കുമ്പോൾ ഇതായിരിക്കും കാരണം. അപ്പോൾ ഇത് കണ്ടെത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിച്ചതിന് ശേഷം ഉടനെ തന്നെ ഇത്തരത്തിൽ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ വരാം. Upper endoscopy, upper GI endoscopy ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ആമാശയം നമുക്ക് പരിശോധിച്ച് നോക്കാൻ പറ്റും. 24 hour pH monitoring test ഉണ്ട്. അത് ആസിഡ് എത്ര വരുന്നു എന്ന് അറിയാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഈ 24 hour pH monitoring. പിന്നെ ഈസോഫാജിൽ മാനോമെട്രി, ഈസോഫാജിലിൻ്റെ പ്രഷർ നോക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഈ ലോവർ ഈസോഫാജിൽ സ്പിങ്ടറിൻ്റെ സമ്മർദ്ദം അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റുകളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടറിന് ഈസി ആയിട്ട് ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഇത് വരാതിരിക്കണം. ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ആഹാരം കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക, കിടക്കാൻ വൈകിക്കുക, ഒരു 3 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യുക. കിടക്കുവാണെങ്കിൽ തലയുടെ ഭാഗം കുറച്ച് ഉയർത്തി വേണം കിടക്കാൻ. ഓക്കെ, ശരീരഭാരം കുറയ്ക്കുക, വയറിന് ചുറ്റുമുള്ള വണ്ണം കുറയ്ക്കുക, അതുപോലെ വെള്ളം അത്യാവശ്യത്തിന് കുടിക്കണം, പക്ഷേ നമ്മൾ ആഹാരം കഴിച്ച ഉടനെ ഒത്തിരി വെള്ളം കുടിക്കാൻ പാടില്ല. പിന്നെ സ്ട്രെസ്സ് മാക്സിമം കുറച്ച് വയ്ക്കുക. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ ഡയറ്റ് നോക്കുവാണെങ്കിൽ കോഫി, അതുപോലെ ചായ, പെപ്സി, കൊക്കോള പോലുള്ള സാധനങ്ങൾ ധാരാളം കഴിക്കുന്നത് ഒഴിവാക്കുക. കുറച്ച് വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ചോക്ലേറ്റിന് ഇതേ പ്രശ്നമുണ്ട്. അമിതമായി കഴിച്ചു കഴിഞ്ഞാലും ലോവർ ഈസോഫാജൽ സ്ഫിങ്ക്ടർ വീക്കാവും. പിന്നെ എന്തൊക്കെ മരുന്നുകൾ കഴിക്കാം? നമുക്ക് പാൻറ്റോപ്രസോൾ, ഓമിപ്രസോൾ, പിന്നെ ഡോംപെരിഡോൺ, അതുപോലെ ആൻറ്റാസിഡ് പോലുള്ള ഗുളികകൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യണം, കൃത്യമായിട്ട് കഴിക്കണം. ചില എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രത്യേകിച്ചും ക്രോണിക് ആണ്, കുറേ നാളായിട്ട് മാറുന്നില്ലെങ്കിൽ ഫണ്ടോപ്ലിക്കേഷൻ എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ലിങ്ക്സ് ഡിവൈസ് വെച്ചിട്ടുള്ളതും അതുപോലെ എൻഡോസ്കോപ്പി റേഡിയോ ഫ്രീക്വൻസി തെറാപ്പി വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ പല ഗ്യാസ്ട്രോ എൻട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്. നമ്മളിപ്പോൾ ലൈഫിൻ്റെ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ട എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി അളവിൽ ആഹാരം കഴിക്കാതിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ ചെറുതായിട്ട് വേണം കഴിക്കാൻ. ചെറുതായിട്ട് പല പ്രാവശ്യം കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ ഭക്ഷണത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? നടക്കുക. നല്ല പരിപാടിയാണ്, കുറച്ചുകൂടി ദഹനം നടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഉടനെ കിടക്കരുത്. പിന്നെ നമ്മൾ പിലോയുടെ ഹൈറ്റ് നമ്മൾ പ്രത്യേകിച്ച് ഉടനെ കിടക്കുവാണെങ്കിൽ പിലോയുടെ ഹൈറ്റ് നമ്മളൊന്ന് റെഡിയാക്കുക. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ഉടനെ നമ്മൾ എക്സസൈസ് ഒന്നും ചെയ്യരുത്. എക്സസൈസ് ചെയ്ത് കുനിഞ്ഞ് എക്സസൈസ് ചെയ്യുക, ആ പരിപാടികളൊന്നും ചെയ്യരുത്. നടക്കുന്നത് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പല ആളുകൾക്കും അറിയില്ല ഈ പുളിച്ചു തേട്ടലിൻ്റെ പ്രധാന കാരണം എന്താണെന്ന്. ഇപ്പോൾ രാത്രിയിൽ പല ആളുകൾക്കും ഉറക്കമില്ല. ഈ പുളിച്ചു തേട്ടൽ ഉണ്ടാവുന്ന പല ആളുകളുണ്ട്. എൻ്റെ വൈഫിൻ്റെ ഒരു കസിനുണ്ട്, അദ്ദേഹത്തിന് എന്നും ഇതാ പ്രശ്നം, ഇങ്ങനെ പുളിച്ചു കൂട്ടിൽ ഇങ്ങനെ തുപ്പും, അത്രമാത്രം രസമാണ് വായിക്കകത്ത് വരുന്നത്. പിന്നെ ഗർഭിണിയായിട്ടുള്ള പല വ്യക്തികളിലും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് അസിഡിറ്റി കൂടുതലായിട്ടുള്ള. അപ്പോൾ അവർക്ക് കുറച്ച് തല ഉയർത്തി കിടക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കണം. കുറച്ച് കുറച്ച് ആഹാരമായിട്ട് കഴിക്കണം. കഴിച്ചതിന് ശേഷം ഒരു 4 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ ആഹാരം കഴിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ലോവർ ഈസോഫാജൽ സ്ഫിങ്ക്ടർ നമ്മൾ വീക്കായാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. അതിൻ്റെ ഒരു ഫങ്ഷനുണ്ട്, അതിൻ്റെ ഒരു ജോലി. അത് ചെയ്യാതാവുമ്പം നമ്മുടെ ആരോഗ്യത്തിനെ അത് ബാധിക്കാം. അപ്പോൾ അതിനെ ആ ഒരു ജോലി ചെയ്യാനായിട്ട് നമ്മൾ വിടണം, അതിനെ നമ്മൾ ദ്രോഹിക്കരുത്. അപ്പം വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഈ വീഡിയോ നമുക്ക് ആർക്കെങ്കിലും സഹായിക്കുമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ചെയ്തു കൊടുക്കുക. കാരണം പല ആളുകൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു സ്ഫിങ്ക്ടർ ലൂസ് ആയതുകൊണ്ടാണ് ഈ പുളിച്ചു തോട്ടലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ വയറെരിച്ചിലും അതുപോലെ നെഞ്ചരിച്ചിലിനും ഒക്കെ ഉള്ള ധാരാളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പും. അപ്പം ഈ Dr Danish Salim അല്ലെങ്കിൽ ഡോക്ടർ ഡി ബെറ്റർ ലൈഫിൻ്റെ നമ്മുടെ ഈ യൂട്യൂബ് പ്ലേലിസ്റ്റ് വീഡിയോ നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് GERD acidity എന്ന് പറഞ്ഞ് പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഒത്തിരി മാർഗ്ഗങ്ങൾ, ഇപ്പം H. Pylori എങ്ങനെ തിരിച്ചറിയാം, അസിഡിറ്റി ഉള്ള ആളുകൾ കഴിക്കേണ്ട ആഹാരങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ അകത്ത് ഞാൻ പ്ലേലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിയാൽ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാം. അപ്പോൾ ഇന്ന് എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചില ആളുകളായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത സമയത്ത് ഈ ഒരു കാര്യം ഞാൻ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളോടത് പറഞ്ഞു തരേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നു. Take care all.